സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ jewellery Rajdhani Jewellers, Anjarakandy road, Chakkarakkal.
Indian national കോൺഗ്രസിന്റെ നാഡിഞരമ്പുകളിലെ തുടിക്കുന്ന രക്തമാണ് കേരള എൻ ജി ഒ അസോസിയേഷൻ എന്ന് ആലത്തൂർ മുൻ എം പി രമ്യ ഹരിദാസ് പറഞ്ഞു. കേരള എൻ ജി ഒ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ചക്കരക്കല്ലിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അവർ. ജനാധിപത്യ പ്രസ്ഥാനമായ എൻ ജി ഒ അസോസിയേഷൻ എന്നും ജനങ്ങൾക്കൊപ്പമാണ്. ജീവനക്കാരുടെ ന്യായമായ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സന്ധിയില്ലാതെ പൊരുതുന്ന മഹത്തായ സംഘടനയിലേക്ക് വർഷാവർഷം ജീവനക്കാർ വർദ്ധിക്കുന്നുണ്ട്. വിവിധ ചികിത്സാ സഹായങ്ങളടക്കം നിഷേധിച്ചിരിക്കുകയാണ് സർക്കാർ. പൊതുവിപണിയിൽ കുതിച്ചുയർന്ന വിലക്കയറ്റം പിടിച്ചു നിർത്താനായില്ല. നിത്യജീവിതത്തിന്റെ സകല വഴികളും മുട്ടി. എട്ട് വർഷമായി ദുർഭരണം കാഴ്ചവെച്ച പിണറായി ഭരണത്തിനെതിരെ ശക്തമായി പ്രതിരോധിക്കുന്ന ഈ സംഘടനയിലേക്ക് ജനാധിപത്യ വിശ്വാസികളായ ജീവനക്കാർ കടന്നു വന്നതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിൽ ജീവനക്കാരുടെ ബാഹുല്യം പ്രകടമാണെന്നും അവർ പറഞ്ഞു.
ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് പലപ്പോഴും പ്രസംഗിക്കുമ്പോൾ, ഇവിടെ വന്നപ്പോഴാണ് ജയകുമാരേട്ടനും പ്രിയപ്പെട്ട നമ്മുടെ ജാഫർക്കും കൂടി പറയുകയാണ്, ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഞാൻ കരുതി എന്നാ ശരി, ജനങ്ങൾ മാത്രമാണല്ലോ ദുരിതം അനുഭവിക്കുന്നത് എന്ന് കരുതിയ എന്റെ ചിന്ത മുഴുവൻ തെറ്റിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെ ഇത്രയധികം കൂപ്പുകുത്തിക്കുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ സർക്കാർ മാറിയിരിക്കുന്നു എന്നുള്ള ഒരു ചിത്രമാണ് ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വന്നത് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമുക്കറിയാം, മെഡിസെപ്പ് പോലെയുള്ള വിഷയങ്ങളിൽ ഓരോ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ വരുന്ന പ്രദേശം തമിഴ്നാടിനോട് ചേർന്ന് നിൽക്കുന്നത് കൂടിയായതുകൊണ്ട്.
സ്വീറ്റ് സ്റ്റോൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കെ വി മഹേഷ് അധ്യക്ഷനായി. K C Muhammad Faisal, M K Mohanan, Sreeja Madathil, Vijil Mohanan, M C Athul, K Mohanan, K O Surendran എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ തോമസ് ഹെർബിറ്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ G S Umashankar, K K Rajesh Khanna, സംസ്ഥാന സെക്രട്ടറിമാരായ എം പി ഷനീജ്, കെ പി വിനോദ് അടിമാലി തുടങ്ങിയവർ സംബന്ധിച്ചു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.